أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله ما شاء الله. بسم الله ما شاء الله كان. بشغلا لا حول ولا قوة إلا بالله العلي العظيم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാന ഭാഗങ്ങളിൽ ഒരു പ്രത്യേകമായ ഒരവസരമാണ്, ഒരു ഭാഗമാണ് ഇവിടെ പറയാൻ പോകുന്നത്. കാരണം സാധാരണക്കാരിലും വലിയ സമ്പത്തുള്ള ആൾക്കാരിലും സംഭവിക്കാവുന്ന പ്രധാനമായ ഒരു കാര്യം സംഭവിക്കാവുന്ന കാര്യം വെച്ചാൽ കടബാധ്യതയാണ്. വലിയവർക്ക് വലിയ വലിയ സമ്പന്നന് അതുപോലുള്ള കടങ്ങളും ചെറിയ പാർട്ടിക്ക് അതുപോലുള്ള കടങ്ങളുമാണ്. അങ്ങനെ ഈ കടങ്ങൾ അങ്ങ് കൂടി അതങ്ങ് ഉച്ചക്കോടിയിൽ എത്തിക്കഴിഞ്ഞാൽ അള്ളാഹുവേ, മനസ്സമാധാനം തകർന്ന് തരിപ്പണമായി ആ മനുഷ്യൻ പല പല സംഗതികൾക്കും പല പല മോശമായ വശങ്ങളിലേക്കും നീങ്ങിപ്പോകുന്ന ഒരു ഒരു ചുറ്റുപാട് നമ്മളിന്ന് സാധാരണക്കാരിലും വലിയ വലിയ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കടബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ അവൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ ഒരു ഭാഗം നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. ആ ഭാഗം നമ്മൾ നിത്യമായി അങ്ങ് ചൊല്ലി വന്നാൽ ഈ കടത്തിനൊരു പരിഹാരമാർഗം നമ്മൾ അറിയാതെ കണ്ട് തന്നെ ഓട്ടോമാറ്റിക്കായി നമുക്ക് കിട്ടുന്നതാണ്. എങ്ങനെ കിട്ടുന്നു എന്ന് ചോദിച്ചാൽ ഒരുപക്ഷേ നമുക്ക് ജോലിയില്ലാത്തൊരവസ്ഥയാണ്, അതല്ലെങ്കിൽ നമ്മളെ ബിസിനസ് അങ്ങ് തരിപ്പണമായി പോയി, അതല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കൊന്നും ഒരു ജോലിയില്ല, ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ കിടക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാന് എല്ലാം കഴിവുള്ള റബ്ബ്, എല്ലാം തരുന്ന റബ്ബ്, സകലമായ ജനങ്ങളെയും തീറ്റിപ്പോറ്റി വളർത്തുന്ന പടച്ച തമ്പുരാൻ, തമ്പുരാൻ ഇതൊരു പ്രശ്നമല്ല, അള്ളാഹുവിനൊരു ബുദ്ധിമുട്ടല്ല. ജോലിയില്ലാതെ കിടക്കുന്ന മക്കൾക്ക് അതാ നല്ല ജോലി കൊടുക്കുന്നു, ഗൃഹനാഥന് ജോലിയില്ലെങ്കിൽ ഒരു ജോലി കൊടുക്കുന്നു. എല്ലാം കൊണ്ടും ഒരു വ്യത്യസ്തമായ രീതി അങ്ങായിട്ട് അള്ളാ സമ്പത്ത് കൊണ്ട് ആ വീട്ടിൽ സമ്പത്ത് കൊണ്ട് അലങ്കരിക്കുന്നു. ആ കടബാധ്യതകളങ്ങ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷ്പ്രയാസമങ്ങ് തീർത്തു കൊടുക്കുന്നു. വലിയവനാണെങ്കിൽ ധനാഢ്യനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കടം ആ അള്ളാഹു തആല ഓട്ടോമാറ്റിക്കായി തീർക്കുന്നു. ചെറിയവനാണെങ്കിൽ അവൻ്റെ കടവും അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തു കൊടുക്കുന്ന കാര്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ കടമങ്ങ് വർദ്ധിച്ചു കഴിഞ്ഞാൽ, കുടികടകളിൽ നിന്നും മനുഷ്യരിൽ നിന്നും കടം വാങ്ങിക്കഴിഞ്ഞാൽ മുറ്റത്ത് വന്ന് നിന്നുകൊണ്ട് അഹങ്കാരങ്ങൾ പറയുന്നത് നമ്മൾ കേൾക്കുന്നില്ലേ? ഗവ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ നിന്ന് നമ്മൾ പണമെടുത്ത് കഴിഞ്ഞാൽ അവർ ജപ്തി ചെയ്യാൻ വരുന്നത് നമ്മൾ കാണുന്നില്ലേ? ഇത്ര എത്ര വീടുകളങ്ങ് ജപ്തി ചെയ്തു, ഇത്ര എത്ര ആളുകൾ അങ്ങ് വഴിയാധാരമായി പോകുന്നു. ചെറിയവർ ആ രീതി ആ രീതിയിൽ കൂടി വിഷമിച്ചു പോകുന്നു, വലിയവർ ആ രീതിയിൽ അങ്ങ് നഷ്ടപ്പെട്ടു പോകുന്നു. ഇതിനെല്ലാത്തിനും പരിഹാരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ അവൻ്റെ പരിശുദ്ധമായ ഖുർആനിൽ, ആ ഖുർആൻ ശരീഫിലൂടെ നമ്മളെ അറിയിച്ചിരിക്കുന്നു. നീ ഇതങ്ങ് ചെല്ലോ, നീ ആത്മാർത്ഥമായിട്ട് നീ ചെല്ലോ, എന്നെ വിശ്വസിച്ചുകൊണ്ട് നീ ചെല്ലോ. അങ്ങനെ നീ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളങ്ങ് രക്ഷപ്പെടും, നമ്മളെ കടബാധ്യത അങ്ങ് തീർത്ത് കിട്ടും. എത്രത്തോളം കടമുണ്ടായാലും ശരി തന്നെ ഈ കടത്തിനുള്ള പരിഹാരമാർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല തരുമെന്നുള്ള ഒരു കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അങ്ങനെ എത്രയോ പേരുടെ കടങ്ങൾ അങ്ങ് തീർന്നിട്ടുണ്ട്, ആ കുടുംബം രക്ഷപ്പെട്ടിട്ടുണ്ട്. ആ കുടുംബങ്ങളിൽ നിന്ന് സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുന്ന കാഴ്ചകളും നമ്മൾ, ഞാൻ ഈ പാവപ്പെട്ട ഞാൻ പലരിൽ നിന്നും ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഈ ഖുർആൻ, ഖുർആനിലെ രണ്ട് വരി, നിസ്സാരമായ രണ്ട് വരിയേ ഉള്ളൂ. ആ രണ്ട് വരി ഖുർആൻ അഥവാ അത് ദിക്ർ എന്ന് തന്നെ പറയാം. ആ ഖുർആൻ നിങ്ങൾ രാത്രി യശാസ്കാരത്തിന് ശേഷം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മണി സമയം ആയിക്കോട്ടെ, അല്ലെങ്കിൽ പാതിരാത്രി ആയിക്കോട്ടെ, എപ്പോഴും ആയിക്കോട്ടെ, ആ സമയം നിങ്ങൾ ഒരു പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ ആത്മാർത്ഥമായി അങ്ങ് ചെല്ലുക. ആത്മാർത്ഥമായി ചെല്ലിയിട്ട് ഒരു ചെറിയ ദുആ കൂടെ അങ്ങ് ചെയ്തേക്കണം. അള്ളാഹുവേ, അനുഗ്രഹത്തിൻ്റെ നാഥാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ ചെല്ലിയത് പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാ, ഇത് നീ പ്രതിഫലമാക്കി തരണേ തമ്പുരാനെ, വാഹ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ പറയണം. പറഞ്ഞ് നിങ്ങൾ ഈ ദുആ കൂടി ഇങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തുടരെ ഒരു ഏഴ് ദിവസം ഇത് തുടരെ തുടരെ അങ്ങ് ചെല്ലിയേക്കണം. അതിനുശേഷം പിന്നെ കിട്ടുന്ന സമയങ്ങളെല്ലാം ഇതങ്ങ് ചെല്ലാവുന്ന കാര്യമുള്ളൂ. കാര്യം ഇതങ്ങ് മനപ്പാഠമായി കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നല്ല സമയങ്ങളിൽ നമുക്കിത് ചെല്ലാവുന്നേ ഉള്ളൂ. അങ്ങനെ ചെല്ലി ചെല്ലി വരുമ്പോൾ ഇതിനൊരു വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ നമ്മളറിയാതെ കണ്ട് നമ്മളപ്പോഴും ആലോചിക്കും, ഒന്നോ ഇത് എങ്ങനെയൊക്കെ സാധിച്ച റബ്ബേ, എന്തൊക്കെ ഗുണങ്ങളാണ് പടച്ചവനെ നമുക്ക് തന്നത്, എല്ലാം ദാ തീർന്നു, കടങ്ങളെല്ലാം തീർന്നു, വലിയ ബുദ്ധിമുട്ടൊക്കെ നമ്മുടെ മാറി, നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറി, ഇപ്പോഴിതാ നമ്മളെ രക്ഷപ്പെട്ടു എന്ന് നമുക്ക് തോന്നിപ്പോകും. അതുകൊണ്ട് ഞാനിതാ ഈ ദിക്ർ ചെല്ലാൻ പോകുന്നു, അഥവാ ഈ ഖുർആൻ ചെല്ലാൻ പോകുന്നു. ഇത് പ്രത്യേകമായി ഇത് ശ്രദ്ധിക്കണം, ആത്മാർത്ഥമായി ഇത് ചെല്ലുകയും വേണം എന്നും കൂടി പറഞ്ഞുകൊണ്ട് അതാ ഞാൻ ചെല്ലാൻ പോകുന്നു. അപ്പോൾ ഈ പറഞ്ഞത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാനവ സമുദായത്തിന് വേണ്ടി, കടത്തിൽ ബുദ്ധിമുട്ടി കിടക്കുന്നവർക്ക് വേണ്ടി രക്ഷപ്പെടാനുള്ള ഒരു മാർഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാനവ സമുദായത്തിന് വേണ്ടി സംഭാവന തന്ന ഒരു നിധിയാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ കുഫിനി ബിഹലാലിക അൻ ഹറാമിക വാദിനി ബിഫദ്ലിക അമ്മൻ സിവാക്. അല്ലാഹുമ്മ കുഫിനി ബിഹലാലിക അൻ ഹറാമിക വാദിനി ബിഫദ്ലിക അമ്മൻ സിവാക്. അല്ലാഹുമ്മ കുഫിനി ബിഹലാലിക അൻ ഹറാമിക വാദിനി ബിഫദ്ലിക അമ്മൻ സിവാക്. ഇത് തുടങ്ങുമ്പോൾ ഒരു പതിനൊന്ന് പ്രാവശ്യം ചെല്ലണം. ആ പതിനൊന്ന് പ്രാവശ്യത്തിൽ കുറയല്ലേ. അങ്ങനെ ഏഴ് ദിവസം നിങ്ങൾ തുടർ തുടർ ചെല്ലണം. പിന്നെ കിട്ടുന്ന സമയമെല്ലാം ഇങ്ങനെ ചെല്ലണം. അങ്ങനെ ചൊല്ലിക്കൊണ്ട് നടക്കുമ്പോൾ നിങ്ങൾ അറിയാതെ കണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ ഇതിനൊരു പരിഹാരമാർഗം അള്ളാഹു തരുന്നതാണ്. ഇത് ചെല്ലുന്നവർക്കും കേൾക്കുന്നവർക്കുമെല്ലാം അള്ളാഹു അവരുടെ ആഗ്രഹ അഭിലാഷങ്ങൾ സാധിച്ചു കൊടുക്കട്ടെ എന്ന് റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യുന്നു. പടച്ച തമ്പുരാനേ, ഞാൻ ഈ പറഞ്ഞതിനെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അള്ളാഹുവേ എനിക്ക് നീ പുറത്തു തരികയും ചെയ്യണേ തമ്പുരാനെ. ഇത് കേൾക്കുന്നവരും പറയുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.